കുഞ്ഞാവേ, കുഞ്ഞാവ കല്ലുവിൻ്റെ കളിപ്പാട്ടെടുത്ത് പിടിച്ച് വെച്ച് നോക്കണം, ആരെങ്കിലൊക്കെ അത് എടുക്കാൻ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ? എന്താ പരിപാടി? കയറിയിട്ട് തലയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്തുട്ടാ അവിടെ? ഡാ മറ്റവനെന്തി? ഞാവേ ആ കളിച്ചോടാ. വേണ്ട കുക്കുടു ഇരിക്കണ നോക്കിയേ. കല്ലുമ്മേ അങ്ങോട്ട് വരുവോ? കുക്കുടുവിൻ്റെ കളി നോക്കിക്കോളൂ കേട്ടോ. ഒറ്റയ്ക്ക് കിടന്നിട്ട് കസേര കെട്ടിപ്പിടിച്ച് കിടന്ന് കളിക്കുക. കുഞ്ഞാവ എന്തിയേ? മറ്റേ കുഞ്ഞാവാ? ഏ അവൻ മുകളിൽ പോയിട്ട് വന്നില്ലേ ടെറസിൻ്റെ മുകളിലാ? കല്ലു ഇവിടെ വരുമോ? കല്ലു കിടക്കാൻ പോവാ ആണോ അമ്മ? കല്ല് കിടന്നാ ഉറങ്ങാൻ പോവാ. എല്ലാവരും ഇവിടെ നല്ല ഉറക്കാ. കണ്ടാ ചിമ്പുട്ടനെ നോക്കി, ചിമ്പുട്ടൻ നോക്ക്, സോഫയുടെ ഇവിടെ കിടന്നുകൊണ്ട് തല ഇട്ട് ഇട്ട് കിടന്ന് ഉറങ്ങുക. ദേ ചിന്നനെ നോക്കി, ചിന്ന മുകളിൽ കയറി കിടന്നുകൊണ്ട് ഉറങ്ങണേ. അടുത്തതാണ് നമ്മുടെ കുഞ്ഞി. കുഞ്ഞി നോക്ക്, എല്ലാവരും ഉറങ്ങാം കേട്ടോ. കല്ലു അവിടെ കിടന്ന് ഉറങ്ങിക്കോ. കല്ലു അന്വേഷിച്ച് വരാം, അമ്മ അങ്ങടേക്ക് ഈ നടക്കണേന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്ക് കുഞ്ഞി കിടക്കണ നോക്ക്, പൊസിഷൻ മാറ്റി. കല്ലൂനെ ഉറക്കം വരണ്ടേ അമ്മ? ഇവിടെ കയറി കിടന്നുറങ്ങിക്കോ. ഉറക്കം വന്നില്ലേ? കുഞ്ഞാപ്പ ഇവിടെ കട്ടിൻ്റെ അടി കിടന്നുറങ്ങണ്ട, അമ്മ കണ്ടില്ലല്ലോ. ഏ എന്തിയടാ നല്ല ഉറക്കം വന്നാ? ഞാൻ നിന്നെ തപ്പി നടക്കായിരുന്നു, അവൻ കട്ടിൻ്റെ അടിയിൽ പോയി കിടന്നുറങ്ങായിരുന്നു. ആ വാ കുക്കുടും തൊട്ട് അമ്മൂമ്മയുടെ അടുത്ത് കസേര ഇരുന്നോണ്ട് പണി. ഏ അമ്മൂമ്മ ഇരിക്കണേന്റെ തൊട്ടടുത്ത് വന്ന് ഇരുന്നുകൊണ്ട് എന്തോ പരിപാടിക്ക് ഇരിക്കണേ, തോണ്ടാനിരിക്കണാണോ അടാ? ഉറക്കം തൂങ്ങി വീഴുവോ ചിമ്പുട്ടാ? ഒഴിച്ചിട് മുത്തേ, ഉറക്കം തൂങ്ങി വീഴും. നോക്ക്, നീ കിടക്കേ, നീ കിടക്ക്, നോക്കോട്ടാ. വാ കല്ലു, ടെറസിന്റെ മുകളിൽ പോയി നോക്കാം. വാ പോയി നോക്കുവോ, കുഞ്ഞാവുണ്ടോ നോക്കൂ മുകളില്. വാ വാതിൽ തുറക്കാം, കേറിപ്പോ.
നോക്കാട്ടോ. കുഞ്ഞാവെന്തി? കുഞ്ഞാവേ ദേ ഇരിക്കണു. കണ്ട ഇരുട്ടത്ത് ഇവിടെ വന്നേടാ. കണ്ട നിന്നെ തപ്പി നടക്കിരുന്നു ഞാൻ. ആ മോളി കേറിട്ട് വന്നില്ല. ബാ ഓടി വാ, ഓടിക്കോ, താഴേക്ക് ഓടിക്കോ, ഓടിക്കോ. വാ കല്ലു, പോ കല്ലു വാ. ഓടി വാടി, കുട്ടിക്ക് വയ്യ, ഉഷാറായി വരണുള്ളൂ. വാ ഓടി വാ, വാ ഓടി വാ കല്ലു. കല്ലു ഒന്നും ഉണ്ടാ. ദേവനെ തപ്പി നടക്കണേ നോക്കമ്മ. ദേവനെ അടുത്തുണ്ടുമ്പോ കയറിയിരിക്കണു കാഴ്ച കണ്ട്.
ഞാൻ ചെറിയ കുഞ്ഞാന്ന്.
അക്കവിടെ ഉറങ്ങുക.
ആ, അങ്ങനെയല്ലേ.
ഉം വേണ്ട, ചിന്നനെ ഇങ്ങോട്ട് നീങ്ങി ഒന്നും കൂടി വന്ന് കിടന്നു ഉറങ്ങി. കുഞ്ഞെ ചിമ്പുട്ട കണ്ണ് തന്ന ഉറക്കം വരിക. ചപ്പു ഉറങ്ങിക്കോട്ടാ വാവേ. ചിന്ന കുഞ്ഞിനെ എണീപ്പിച്ച് കുഞ്ഞി എട്ടി എണീറ്റ്. കുഞ്ഞാവേ എന്തുവാടാ കുറുമ്പ് കാണിക്കണേ? എവിടെയിരുന്നു നീയേ? ഏ കണ്ടോ, നിന്നെ കാണാണ്ട് കല്ലു ചേച്ചി തപ്പി നടക്കുകയായിരുന്നു. ആ കല്ലുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വലിയ സ്നേഹം കാണിക്കുക. കുറച്ചു നേരം കാണാണ്ടായപ്പോഴേക്ക് മോളി പോയി നിൽക്കുകയായിരുന്നു ഒറ്റയ്ക്ക്. അവിടെ എന്തായിരുന്നു പരിപാടി നിനക്ക്? ഏ വിട്ടേരെ കല്ലു. ഉം കല്ലു വാവാ, കുറുമ്പനാണവൻ. മുട്ടലും ഉരുമലും അവിടെ ഇത്ര നേരം കാണാണ്ടായിപ്പേക്കും ഒറ്റയ്ക്ക് പോയി മുകളിൽ കയറി ഇത് നോക്കിക്കൊണ്ടിരിക്കുക. പുറത്തേക്ക് നോക്കുമ്പോൾ എന്തേ തല മറിഞ്ഞു നോക്കണേ? പോണോ നിനക്ക് പുറത്തേക്ക്? കുഞ്ഞാവയ്ക്ക് പുറത്ത് പോണോ? ഇവിടെ ആരടാ പോയേ? ദേ പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങല്ല, പിന്നെ നീ എന്തിനാ ഇടയിൽ കുഞ്ഞു നോക്കിക്കൊണ്ട് കിടക്കണേ? ഏ കളിച്ചോ കുട്ടി? വാ കുഞ്ഞാവേ വാടാ. കുക്കുട എവിടെ പോയി? കുക്കുട കസേരമിരുന്ന് ഉറങ്ങാ അല്ലേ? എന്തേ പോണാ പുറത്തേക്ക് പോണാ? കുഞ്ഞാവയ്ക്ക് പോണാ? പുറത്ത് പോണോ കുഞ്ഞാവയ്ക്ക്? ഉറക്കം വരുന്നുണ്ടോ? ഒന്ന് ഉറങ്ങിക്കോ കിടന്ന്. ദൈവാവകളൊക്കെ ഉറങ്ങിപ്പോയി, അതന്നെ ഒരു സുഖമില്ല അല്ലേ? ഇവർക്ക് കളിക്കാനൊരു സുഖമില്ല. ഇനി അവരൊക്കെ എണീക്കണം. ചിഹ്നം കണ്ടോ, ഉറങ്ങി ഉറങ്ങി ദേ ഒരു കാലൊക്കെ താഴേക്ക് നീട്ടി വെച്ചിട്ടൊക്കെയാണ് കിടക്കണേ. ചിന്നയുടെ ഉറക്കം കണ്ട.
എല്ലാവരും കിടക്കുക. പിള്ളേരെ മൂന്ന് പേരും കിടന്ന് ഉറങ്ങണ കാരണം കൊണ്ട് ദേ മൂന്ന് പേര് സോഫയമ്മയാ, മൂന്ന് പേരും ഉറങ്ങണ കാരണം കൊണ്ട് കുഞ്ഞാവയ്ക്കൊന്നും കുഞ്ഞാവ ഉറങ്ങാൻ പോവാ. ഓ ഉറങ്ങാൻ പോവാ, ഉറങ്ങിക്കോട്ടാ. കുഞ്ഞാവ ഉറങ്ങാൻ പോവാ. അതെ, ഈ കുഞ്ഞാവ കസേരമ്മ കയറി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറങ്ങിക്കോളൂ കേട്ടാ. കുക്കുടു എവിടെയാ? നേ കുക്കുടു ഇവിടെ ഈ കസേരമ്മ ഇരിപ്പുണ്ട്. ഉറങ്ങിക്കോളൂ കേട്ടാ, എല്ലാവരും ഉറങ്ങിക്കോ. കുഞ്ഞാപ്പ ഉണ്ടായാലും ഇവിടെ കണ്ട് അവനവിടെ പോയി. കുഞ്ഞാപ്പ ഇതേ കട്ടിൻ്റെ അടിയിൽ പോയി കിടക്കണു. കല്ല് കട്ടിൻ്റെ അടിയിൽ പോയി കിടക്കണു അല്ലേ? എല്ലാവരും കിടക്കുക, നമ്മ പണിയെടുക്കാൻ പോക്കോട്ടെ. എല്ലാവരും കിടക്കല്ലേ? പോവാട്ടാ.